കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ കൃത്രിമ കരിപ്രസാദ നിർമ്മാണത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. വൃത്തിഹീനമായ വാടക വീട്ടിലെ പ്രസാദ നിർമ്മാണം കണ്ടെത്തിയതിന് പിന്നാലെയാണ് ദേവസ്വം കെട്ടിടത്തിലും കൃത്രിമ കരിപ്രസാദ നിർമ്മാണം പിടികൂടിയത്. ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട ഭക്തജന പ്രക്ഷോഭവുമായി ഹൈന്ദവ സംഘടനകൾ രംഗത്തുണ്ട്.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന് സമീപത്തെ വൃത്തിഹീനമായ വാടക വീട്ടിൽ മദ്യക്കുപ്പികളുടെ നടുവിൽ പ്രസാദ നിർമ്മാണം കണ്ടെത്തിയതിന് പിന്നാലെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. സംഭവത്തെ തുടർന്ന് ക്ഷേത്രത്തിൽ ശുദ്ധികലശവും നടത്തി. പിന്നാലെയാണ് ദേവസ്വം കെട്ടിടത്തിൽ കൃത്രിമ കരിപ്രസാദ നിർമ്മാണം കണ്ടെത്തുന്നത്. കറുത്ത പൊടി പാക്കറ്റുകളിലെത്തിച്ച് വെൽഡിംഗ് റാഡ് ഉപയോഗിച്ചാണ് ചാലിക്കുന്നത്. വൃത്തിഹീനമായ സ്ഥലത്തു നിന്നും ഇത് ഇലയിലാക്കി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നു. ജനം ടി വി വാർത്തയ്ക്കു പിന്നാലെ ഭക്തർ പ്രതിഷേധവുമായി എത്തി.
ഇവിടുത്തെ ജീവനക്കാരെല്ലാരും പിരിച്ചുവിടാതെ ഞങ്ങൾ ഇവിടെ സമരം അവസാനിപ്പിക്കത്തില്ല. ഞങ്ങളിവിടെ നിരാഹാരം കിടക്കാൻ പോവാ.
ഭക്തജനങ്ങളെ വെല്ലുവിളിക്കല്ലേ? ഭക്തജനങ്ങളെ വെല്ലുവിളിക്കല്ലേ?
ഇത് അമ്പത് രൂപ, അത് നൂറ് രൂപ, അങ്ങോട്ടുള്ള ഇരുന്നൂറ്റമ്പത് രൂപ, വലിയ ദിവസമല്ല അഞ്ഞൂറ് രൂപ. ഭക്തജനങ്ങൾ ഭക്തജനങ്ങളെ വേറെ മണ്ടനാക്കരുത്. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല സാറേ. ഇന്നലെ അവരവിടെ പറഞ്ഞില്ലേ പോയവര്? ഇന്നലെ അവരെ പറഞ്ഞില്ലേ?
ഇല്ലല്ലോ. നടപടി എടുക്ക്, നടപടി എടുക്ക്, വിളിക്ക്, വിളിക്ക്, നടപടി എടുക്ക്, നടപടി എടുക്ക്. അല്ല, ഇന്നലെ ഞങ്ങൾ ക്ഷമിച്ചു. ഉദ്യോഗസ്ഥർ വന്ന് നടപടി എടുക്കും. ഞങ്ങൾ സമാധാനപരമായി ഞങ്ങൾ ബി ജെ പി പ്രവർത്തകരും ഹൈന്ദവ ഹിന്ദു ഐക്യകൾ പിരിഞ്ഞുപോയി. ഇനി ഞങ്ങൾ ക്ഷമിക്കാൻ തയ്യാറല്ല. ഞങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ സംഭവമാണ് വീണ്ടും വീണ്ടും ഇവിടെ ആവർത്തിക്കപ്പെടുന്നത്. അടിയന്തരമായി ദേവസ്വം ബോർഡിന്റെ എ ഒയും ബന്ധപ്പെട്ട അധികാരികളും vigilance, Devaswom board Devaswom board president Prashant അടക്കം ഇവിടെ അടിയന്തരമായി എത്തിയിട്ട് ഞങ്ങൾ പിരിഞ്ഞു പോകുള്ളൂ. ഈ നടപടി ഇനി ഇവിടെ ആവർത്തിക്കാൻ ബി ജെ പി അനുവദിക്കത്തില്ല ഞങ്ങൾ മാത്രം പറയുന്നു.
തിടപ്പള്ളിക്കകത്ത് വെച്ച് ആചാരങ്ങൾ പഠിച്ചവർ ചെയ്തു കൊടുക്കേണ്ട പ്രസാദം ഇവിടെ ഈ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ വളരെ വൃത്തിഹീനമായ ഒരു സ്ഥലത്ത് വെച്ച് കെമിക്കലുകൾ ചേർത്ത്, കരിപ്രസാദം ഉൾപ്പെടെ കെമിക്കലുകൾ ചേർത്ത് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളോട് ചെയ്യുന്ന ഒരു വഞ്ചനയാണ്. അതിനകത്ത് കൃത്യമായും മനുഷ്യാവകാശ ലംഘനമുണ്ട്. അതിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്.
ഈ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുകളെ സംരക്ഷിക്കേണ്ടുന്ന ഏവോ ഈ കുറ്റകൃത്യങ്ങളെ ആവർത്തിച്ച് കണ്ടിട്ട് നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് ദേവസ്വം നിയമത്തിൻ്റെ, അതായത് ദേവസ്വം മാനുവലിൻ്റെ ലംഘനമാണ്. നിയമവിരുദ്ധമായിട്ട് അവർ പ്രവർത്തിക്കുന്നു. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നതിന് പലരും അവർക്ക് കൂട്ടുനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് നടപടി ഉണ്ടാകാതെ ഇവിടുന്ന് ഭക്തജനങ്ങൾ പിരിഞ്ഞു പോവുകയില്ല.
അടുത്ത ദിവസം ഹിന്ദു ഐക്യവേദി Devaswom A C office March ചെയ്യുന്നതും ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ദേവസ്വം അധികൃതരും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ ശക്തമായ നടപടിയെടുക്കണമെന്നതാണ് ഭക്തരുടെ ആവശ്യം. കെട്ടിടങ്ങൾ സീൽ ചെയ്തതായും ഇനി മുതൽ തിടപ്പള്ളിയിൽ പ്രസാദം നിർമ്മിക്കുമെന്നും ദേവസ്വം അധികൃതർ അറിയിച്ചു. ദേവസ്വം ബോർഡ് ഭക്തരെ ചൂഷണം ചെയ്യുന്നതിനെതിരെ ഭക്തജന പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് വിവിധ ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം. ജനം, കൊല്ലം.